ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ ഞാൻ പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ഞങ്ങൾ എണീറ്റ് ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് ഇക്ക ഷോപ്പിൽ പോയാൽ ഞാൻ പിന്നെ കിടന്നുറങ്ങൂട്ടാ. ഫുൾ റെസ്റ്റാണ് ഇക്ക വരുന്നവരെ. ചിലപ്പോൾ ഇക്ക വരുന്നതിന് മുന്നേ തന്നെ എണീക്കൂട്ടാ.
വലിയ തേങ്ങ എനിക്കത് കഴിക്കാൻ വേണ്ടി പൂതിയായതാണ് കേട്ടാ. നമ്മളെ മധുരക്കിഴങ്ങില്ലേ, ആ തേങ്ങ ഇട്ടിട്ട് കഴിക്കാൻ ഇഷ്ടം. പിന്നെ വെളുത്തുള്ളി അച്ചാറ് കുറേ ദിവസമായി ഇങ്ങനെ തോന്നണേ, അപ്പോൾ ഇക്ക അത് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാ, പച്ചമുളക്, ചെറിയുള്ളി നിസ്കരിക്കാൻ നിൽക്കണ്ട. ഇത് പ്ലംസ് ഇട്ടാ, പ്ലംസ് കഴിക്കാൻ തോന്നി. പിന്നെ സ്ട്രോബെറി ഒക്കെ കഴിക്കുന്നത് നല്ല ഇട്ടാ. പിന്നെ ഓറഞ്ച്, പിന്നെ ഇളനീർ കൂടെ തന്നിട്ടുണ്ട് കേട്ടാ. പിന്നെ അതെന്താ, വെണ്ടക്ക, പിന്നെ പേരക്കൊക്കെ പൂതിയായിട്ടാ. അപ്പോൾ ഒക്കെ പേരക്കയും കൂടെ തന്നിട്ടുണ്ട് മാഷാ അല്ലാ. പഴം, അങ്ങനെ ഓരോന്നുണ്ട്. റൂമൊക്കെ ഒരു കഥായി കിടക്കുകയാണ് കേട്ടാ.
പിന്നെ മാഷാ അല്ലാ ഞങ്ങൾ കുറച്ചധികം തന്നെ ഫ്രൂട്ട്സൊക്കെ കഴിച്ചു. പിന്നെ വൈകിട്ട് ഇക്ക മഗ്‌രിബ് നിസ്കരിക്കാൻ വരുമ്പോഴത്തേക്കിന് ഞാൻ കുറച്ച് മധുരക്കിഴങ്ങ് പുഴുങ്ങി വെക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മളെ നാട്ടിലത്തെ ആ മധുരക്കിഴങ്ങില്ലേ, അത് ഇടയ്ക്കാണ് കേട്ടോ കിട്ടല്. അധികം നമുക്കിങ്ങനെ ഈ ഒരു ഓറഞ്ച് ഇതിലായിട്ട് വരുന്ന മധുരക്കിഴങ്ങില്ലേ, അതാണ് കിട്ടാറ്. ഇടയ്ക്ക് ലുലുവിൽ മറ്റേത് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം ഇതും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എനിക്കിഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പുഴുങ്ങിയിട്ട് ഞാൻ കഴിച്ചു, ഇക്ക വരാനൊന്നും കാത്തുനിന്നിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് കൊതിയായപ്പോൾ മാഷാ അല്ലാ ഞാൻ എടുത്ത് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തേങ്ങ ഇട്ട് കഴിക്കാനൊക്കെ തോന്നിയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് തേങ്ങ ഇടാൻ തോന്നിയില്ല കേട്ടോ. പിന്നെ ഈവനിങ് ആണ് കേട്ടോ, മഗ്‌രിബൊക്കെ കഴിഞ്ഞ് രാത്രി ആയിക്കണ്. ഞാൻ കുറച്ച് അലക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്നങ്ങ് അലക്കാനിടണേ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ ജോലികൾ. എന്നോട് കുറേ പേര് നല്ല റെസ്റ്റ് എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ എനിക്ക് റെസ്റ്റ് തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ പ്രഗ്നൻസിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ പ്രഗ്നൻസിയിൽ എനിക്ക് ഫുൾ ബെഡ് റെസ്റ്റ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. കാരണം ആദ്യത്തെ 3 മാസം മാഷാ അല്ലാ ഇക്കന്നെയായിരുന്നു ഈ ജോലികളൊക്കെ ചെയ്തിരുന്നത് കേട്ടോ. അലക്കലാണെന്നുണ്ടെങ്കിലും എല്ലാതും ഒരുവിധം, ഇനിയിപ്പോൾ കുക്കിംഗ് ആണെന്നുണ്ടെങ്കിലും. കാരണം അന്ന് ഇക്കാക്ക് അൽഹംദുലില്ലാ ആദ്യത്തെ 3 മാസം ഇക്കാക്ക് നല്ല ടൈം ഉണ്ടായിരുന്നു.
അധികം റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കറിക്കൊക്കെ അരിഞ്ഞു കൊടുക്കും. അങ്ങനെ റൂമിൽ ഇരുന്നിട്ട് ചിലപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുക്കും. അധികം ദിവസം ചിലപ്പോൾ ഞങ്ങൾ കഞ്ഞി ഉണ്ടാക്കും, ചിലപ്പോൾ പുറത്തുനിന്ന് സാധാ സദ്യയൊക്കെ അല്ലേ അങ്ങനത്തെ ഒക്കെ കഴിക്കാൻ വേണ്ടി പൂതിയാകുമ്പോൾ എന്നിട്ട് ഒരു ദിവസം 2 ദിവസം വാങ്ങിക്കൊള്ളൂ കേട്ടോ, പിന്നെ നമുക്ക് കഴിക്കാൻ തോന്നൂല. അങ്ങനെയൊക്കെ കൂടായിട്ട് അങ്ങനെ അധികം കഞ്ഞി അല്ലാണ്ടെങ്കിൽ ചോറ്, എന്തെങ്കിലും ഒരു തക്കാളിക്കറി, ഒരു എഗ്ഗ് പൊരിച്ചത്, അല്ലെങ്കിൽ അങ്ങനെ അധികം അങ്ങനെ തട്ടി കൂട്ടിയിട്ടൊരു 3 മാസം അൽഹംദുലില്ലാ അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു. അപ്പോൾ ആദ്യത്തെ ആ 3 മാസം മാഷാ അല്ലാ നല്ലോണം ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അൽഹംദുലില്ലാ 4-ാം മാസത്തിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഇപ്പോൾ ഇക്കാക്ക് ഒഴിവുമില്ല, അപ്പോൾ പിന്നെ ഇക്കാനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് കുറച്ച് കുറച്ച് ഞാനിങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പോൾ വലിയ ഇളകിയിട്ടുള്ള ജോലികളൊന്നും നമുക്ക് ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ വരുന്നില്ലല്ലോ. ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള ഒരു ഭക്ഷണം ഉണ്ടാക്കലും ഞങ്ങളെ രണ്ടാൾ ഇതേപോലത്തെ ചെറിയ ജോലികളൊക്കെ അല്ലേ ഉള്ളൂ. അൽഹംദുലില്ലാ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ ഇക്കാൻ്റെ ഷർട്ട്സൊക്കെ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ തന്നെയാണ് ഇട്ടിടുക. കാരണം വേറെ കളറൊന്നും പിടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് എല്ലാത്തിൻ്റെയും കൂടെ അങ്ങനെ ഇടാറില്ല. ഷർട്ട്സ് മാത്രമാക്കിയിട്ട് വേറെ തന്നെ അങ്ങനെ അങ്ങോട്ട് അലക്കലാണ്. അപ്പോൾ ഏതായാലും ഞാനതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 45 മിനിറ്റ്സിലാണ് അത്. പക്ഷേ 45 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ തന്നെ ഞാനത് ഓഫ് ചെയ്യും കേട്ടോ. കാരണം ഒരുപാട് കറങ്ങിയിട്ടുണ്ടെങ്കിൽ ഷർട്ട്സൊക്കെ കേടരും. പിന്നെ റെസ്റ്റാണ്. ഈ റെസ്റ്റ് എടുക്കുന്നത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത് ഞാൻ കുറേ പണിയെടുക്കുന്നുണ്ടെന്ന്. പിന്നെ എൻ്റെ അമ്മാൻ്റെ അനിയത്തികളുണ്ട് കേട്ടോ, ഓരൊക്കെ വിചാരിച്ചിരിക്കണത് ഞാൻ ഫുൾ ടൈം പണിയെടുത്തോണ്ടിരിക്കുകയാണ് ഇവിടെയെന്ന്. ഓർക്കൊക്കെ പേടിയാണ്, എല്ലാവർക്കും പേടിയായിട്ടാണ് എൻ്റെ കാര്യത്തിൽ. അപ്പോൾ അൽഹംദുലില്ലാ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, അതായത് ഞാൻ അധികവും റെസ്റ്റ് എടുത്തിട്ട് കുറച്ച് നേരമേ ജോലി ചെയ്യുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ഒരു 10 15 20 മിനിറ്റൊക്കെ അല്ലേ, ഒരു ഏറി വന്നാൽ ഞാനൊരു മണിക്കൂറൊക്കെ അലക്കലും പിന്നെന്താ എല്ലാം കൂടെ ഇട്ടാ, അതും ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടിട്ടാണ്. ഇനിയിപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഒറ്റയടിക്കൊന്നും ചെയ്യാറില്ല. നിങ്ങൾക്കറിയാലോ ഞാൻ അത്രയും ശ്രദ്ധിക്കുന്നുണ്ട്, കാരണം നമ്മളത്രയും കാത്തിരുന്ന് കിട്ടില്ല. അപ്പോൾ ഞങ്ങളെ ഭാഗത്തുനിന്ന് മാക്സിമം ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് അൽഹംദുലില്ലാ. പിന്നെ വെള്ളം കുടിക്കുകയാണ് കേട്ടോ. വെള്ളം നല്ലോണം കുടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, വെള്ളക്കുറവ് അങ്ങനെയൊന്നുമില്ല. പക്ഷേ വെള്ളം ഈ സമയത്ത് നമ്മൾ കുടിക്കണത് നല്ലതാണല്ലോ. പിന്നെ എനിക്ക് ആദ്യത്തെ 3 മാസം വെള്ളം പറ്റിയേ ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ വെള്ളം ജീരക വെള്ളമാക്കി കുടിക്കും, ചെറിയ ചൂടുവെള്ളമാക്കി കുടിക്കും, പിന്നെ അധികവും ഇളനീർ കുറേ കുടിക്കുമായിരുന്നു. അങ്ങനെ അങ്ങനെ ഇരുന്നു. ഇപ്പോൾ പിന്നെ അൽഹംദുലില്ലാ ആ വെള്ളത്തിൻ്റെത് കുറച്ചൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ എന്താ ഇപ്പോൾ ചൂട് ചെറുതായിട്ടൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ അൽഹംദുലില്ലാ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വലിയ ക്ഷീണമൊക്കെ ഒന്നങ്ങ് കുറഞ്ഞിട്ടുണ്ട്. കാരണം എനിക്ക് ചൂടിൽ ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. നിങ്ങൾക്കറിയാലോ, ഞാനൊരുവിധം എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് ചൂടായാൽ എനിക്ക് പറ്റേ ഇല്ല, ചൂടായിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്ഷീണമാണെന്നുള്ളത്. അപ്പോൾ അൽഹംദുലില്ലാ ചൂട് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സമാധാനമുണ്ട്. ഇപ്പോൾ നല്ല മേഘമൊക്കെ നിന്ന് അങ്ങനത്തെ ഒരു കാലാവസ്ഥയൊക്കെ ഇങ്ങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇക്കാൻ്റെ കുറേ പാൻസ് അലക്കിയിട്ടതുണ്ടായിരുന്നു. ഇതൊക്കെ ഒന്ന് അങ്ങ് കൊണ്ടുപോയി വെക്കണം. ഇക്ക ഇതിൽ തന്നെ വന്നിട്ട് എടുത്തോണ്ടല്ലാണ്. അപ്പോൾ എനിക്കൊരു പാവം തോന്നിയിട്ട് ഞാനിപ്പോൾ ഇക്കാക്ക് ഒഴിവില്ല കേട്ടോ. ഇക്ക ഒറ്റക്കാണ് വർക്കിൽ. അപ്പോൾ ഇക്കാക്ക് ടൈമേ ഇല്ല. രാവിലെ പോയാലും ഉച്ചക്ക് വരും. ഉച്ചക്ക് വന്നാൽ കുറച്ച് സമയം ഒന്ന് കിടന്നുറങ്ങും. എന്നിട്ട് പോയാൽ പിന്നെ രാത്രി 12 മണിക്ക് കേട്ടോ. മഗ്‌രിബ് നിസ്കരിക്കാനൊന്ന് ഓടിപ്പോയി വരും എന്നല്ലാണ്ട് പിന്നെ രാത്രി 12 മണി 12:15 ഔട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീരെ ടൈമില്ല. അവർക്ക് തന്നെ വർക്ക് പ്രഷറും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ നമ്മളെ ഭാഗത്തുനിന്ന് നമ്മൾ പറ്റുന്നതൊക്കെ നമ്മളും ചെയ്യുക. അങ്ങനെയാണ് ഇക്കാൻ്റെ മാഷാ അള്ളാ ഇക്കാൻ്റെ മാക്സിമം ഇക്കാനെ അൽഹംദുലില്ലാ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നുണ്ട് അൽഹംദുലില്ലാ. അപ്പം അതുകൊണ്ട് പ്രശ്നമില്ല മാഷാ അള്ളാ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്നങ്ങ് കൊണ്ടുപോയിട്ട് വെക്കണം. അലക്കുമ്പോൾ ഞാനിതിങ്ങനെ ഇങ്ങനെ അകം മറിച്ചിട്ടിട്ടാണ് കേട്ടോ അലക്കാട്. ചിലപ്പോൾ അഥവാ ഏതെങ്കിലും ജീൻസ് കളർ ഇളകുകയാണോ എന്നൊക്കെ ഒരു തോന്നലാണ്. കളർ ഇളകൊന്നും ഇല്ല, എന്നാലും ഒരു തോന്നൽ. അപ്പോൾ എല്ലാതും കൂടെ അങ്ങനെ തന്നെ അങ്ങ് ഇടും. പിന്നെ എന്താ അത്രയൊക്കെ. പിന്നെ നിങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തപ്പോൾ എനിക്ക് തന്ന സ്നേഹത്തിനും പ്രാർത്ഥനക്കും സപ്പോർട്ടിനൊക്കെ ഒരുപാട് സ്നേഹങ്ങളോട് തിരിച്ച്. കാരണം എങ്ങനെ പറഞ്ഞാലും മതിയാവില്ല, അത്രയും എനിക്ക് തോന്നുന്നു 5000-ന് മുകളിൽ ആൾക്കാർ അതിൽ കമൻസ് ചെയ്തിട്ടുണ്ട്. അതല്ലാണ്ട് ഒരുപാട് പേര് നമ്മളെ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. പിന്നെ എന്താ ഈ സന്തോഷം പടച്ചോന് എല്ലാവർക്കും തരട്ടെ, ആഗ്രഹിച്ചിരിക്കണ എല്ലാവർക്കും തരട്ടെ. അത് നമ്മളിങ്ങനെ കാത്തിരിക്കണവർക്കേ അതിൻ്റെ ഒരു ഇതറിയുള്ളൂ, അല്ലാത്തവർക്ക് നമ്മളെ കളിയാക്കാനും ഇതാക്കാനൊക്കെ എളുപ്പമാണ്. പക്ഷേ നമ്മളിങ്ങനെ കുറേ കാലം ആ ഒരു ഇത് അത് എക്സ്പീരിയൻസ് ചെയ്യണവർക്കേ അറിയുള്ളൂ. അപ്പോൾ എല്ലാവരെയും ആഗ്രഹം പടച്ചോൻ സാധിപ്പിച്ചു തരട്ടെ. പിന്നെ അങ്ങനെയൊക്കെ. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ നിങ്ങൾക്ക് ട്രെൻഡിയോള് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ നല്ല ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ഇക്കാൻ്റെ ഷർട്ട്സ് ഉണ്ടല്ലോ, ഒരുവിധ ഷർട്ട്സൊക്കെ ഞാൻ ട്രെൻഡിയോളിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള നല്ല സാധനങ്ങളാണ് കേട്ടോ. ഡ്രസ്സാണെന്നുണ്ടെങ്കിലും നമുക്ക് കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ളതും വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളതൊക്കെ ഒരുവിധം എല്ലാതും നല്ല ക്വാളിറ്റിയിൽ നല്ല പ്രൈസ് കുറഞ്ഞിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ലിങ്ക് താഴെ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം, നിങ്ങളൊന്ന് കയറി നോക്കിയാൽ മതി കേട്ടോ. ലിങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാൻ, വേണ്ടാന്നുണ്ടെങ്കിൽ വേണ്ട, പക്ഷേ നിങ്ങൾ ഒന്ന് കയറി നോക്കിയുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ. അപ്പോൾ ആരൊക്കെ എന്നോട് ചോദിച്ചു നിങ്ങൾക്ക് ശ്വാസം മുട്ടുണ്ടാന്നൊക്കെ ഉള്ളത്. അൽഹംദുലില്ലാ അങ്ങനെ ബുദ്ധിമുട്ടില്ല. പിന്നെ നമ്മൾക്ക് പ്രഗ്നൻസിയുടേതായ ചെറിയ ഒരു ശ്വാസം മുട്ട് അങ്ങനത്തെ ഒരു ഇതുണ്ടാവില്ല, അത്രയേ ഉള്ളൂ. അൽഹംദുലില്ലാ വേറെ പ്രശ്നമൊന്നുമില്ല മാഷാ അല്ലാ.
അപ്പോൾ ഏതായാലും ഇപ്പോൾ ഷർട്ട്സൊക്കെ അലക്കി ആയിട്ടുണ്ട്. ഞാനിങ്ങനെ കുറച്ച് കുറച്ചിങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എന്താ ഇത് ഒറ്റയടിക്ക് എല്ലാം കൂടെ ഒന്നും അങ്ങോട്ട് കൊണ്ടുപോകില്ല കേട്ടാ, കുറച്ച് കുറച്ച് എടുത്തിട്ടേ കൊണ്ടുപോവുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇക്കന്നെ ഇരുന്നിട്ട് ആദ്യത്തെ 3 മാസം മാഷാ അല്ലാ ഇക്കന്നെ ഇരുന്നിട്ട് അലക്കിയിരുന്നതും ചെയ്തിരുന്നതും എല്ലാം. ഇപ്പോൾ പിന്നെ ഞാനിങ്ങനെ എന്നും അലക്കുന്നൊന്നുമില്ല. ഒരാഴ്ചയിൽ ചിലപ്പോൾ ഒരു തട്ട അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരു വട്ടമൊക്കെ ആയിട്ട് അങ്ങനെയാണ് അലക്കുന്നത്. ഒരു ദിവസം ഇക്കാൻ്റെത് മൊത്തത്തിൽ അങ്ങോട്ട് അലക്കും, ഒരു ദിവസം എൻ്റെത് മൊത്തത്തിൽ അങ്ങനെ അലക്കും, അങ്ങനെ ആയിട്ട് അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനിതൊക്കെ ഒന്ന് ഇതിലിടട്ടെ. നമുക്ക് ബാൽക്കണി ഇല്ല കേട്ടോ. ബാൽക്കണി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരുന്നു. വെയിൽ കൊണ്ടിട്ട് ഉണങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ലതാണല്ലോ. പക്ഷെ ബാൽക്കണി ഇല്ല. പിന്നെ നല്ല എന്താ തണുപ്പായി കഴിഞ്ഞാൽ വിൻഡോ ഓപ്പൺ ആക്കിയിട്ട് വെയിൽ വന്നിട്ട് അങ്ങനെ ഞാൻ ഇടാറുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് അങ്ങനെ പറ്റില്ല. കാരണം എനിക്ക് റൂമിൽ അങ്ങനെ ഡ്രസ്സ് ഇതൊന്നും ഇട്ടാൽ എനിക്ക് ഇൻഫെക്ഷൻ വരാണ്ട് അത്രയും ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഞാൻ വീട്ടിനുള്ളിലും മാസ്ക് യൂസ് ചെയ്യാണ്. റൂമിൽ മാത്രമാണ് മാസ്ക് അധികം യൂസ് ചെയ്യാത്തത്. ബാക്കി കിച്ചണിലും ഹാളിലൊക്കെ, കാരണം അവിടുന്ന് ഇവിടുന്നൊക്കെയുള്ള ഡ്രെയിനേജിൻ്റെ അങ്ങനത്തൊക്കെ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക അത്ര. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീട്ടിലും മാസ്ക് വെച്ച് നടക്കുന്നത് കേട്ടോ. അപ്പോൾ റൂമിനുള്ളിൽ പിന്നെ മാസ്ക് അധികം വെക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം റൂം എപ്പോഴും ഫ്രഷ് ആയിട്ട് തന്നെ അങ്ങനെ ഉണ്ടാവും. കിച്ചണും ഹാളും അവിടെയൊക്കെ ബാത്റൂമിൻ്റെ അവിടുന്ന് അങ്ങനെ എല്ലാം കൂടെ നമുക്കൊരു ഇതാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഞാൻ മാസ്ക് യൂസ് ചെയ്യും. കാരണം എൻ്റേത് ഹൈ റിസ്ക് പ്രഗ്നൻസിയും പിന്നെ എൻ്റെ ക്യാൻസറും കാര്യങ്ങളും എല്ലാം കൂടെ, കാരണം ഞാൻ ക്യാൻസറിൻ്റെ മെഡിസിൻ ഒന്നും എടുക്കാണ്ടിരിക്കുന്നതല്ല. അപ്പോൾ അത്രയും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത്രയും ശ്രദ്ധിക്കുകയാണ്. എൻ്റെ ഒരൊറ്റ തടിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും പേടി ഉണ്ടാവില്ല. അതേപോലെയല്ലല്ലോ ഈ ഒരു സമയത്ത് നമ്മൾ കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും ശ്രദ്ധിക്കുന്നത്. പിന്നെ എന്താ കുറേ പേര് ഞാൻ ദിവ്യല എവിടെയാണ് എന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു. ഈ ഒരു സമയത്ത് നമുക്ക് അങ്ങനെ കാണാനും സംസാരിക്കാനോ അങ്ങനെ ഇരിക്കാനോ അങ്ങനെ ഒന്നും പറ്റിയൊരു സമയമല്ല. കാരണം എൻ്റെ അത്രയും ശ്രദ്ധിക്കാൻ പറഞ്ഞുകൊണ്ടാണ് എവിടെയെന്നൊന്നും ചോദിച്ചവരോട് ഞാൻ സ്ഥലമൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. എന്നോടൊന്നും തോന്നരുത്, എനിക്ക് ഇങ്ങനെ ഒരു സമയമായതുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വിശേഷങ്ങളിപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടിയിട്ടാണ്. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ തീരെ പറയലില്ല അല്ല. അപ്പോൾ ഏതായാലും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താലേണ്ടി. ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.